കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലേക്ക് വോട്ട് മാറ്റി ചേർത്തത് നിയമവിരുദ്ധവും ക്രിമിനൽ ഗൂഢാലോചനയുമാണെന്ന് ചൂണ്ടിക്കാണിച്ച് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപൻ പോലീസിന് പരാതി നൽകി. തിരുവനന്തപുരത്ത് സ്ഥിരം താമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവന ഉൾപ്പെടെ ബോധിപ്പിച്ച് നിയമവിരുദ്ധ മാർഗത്തിലൂടെയാണ് തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിൽ വോട്ട് ചേർത്തത്. ജനപ്രാതിനിധ്യം നിയമം അനുസരിച്ചും ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചും സുരേഷ് ഗോപിയും കുടുംബവും ചെയ്തത് ക്രിമിനൽ കുറ്റമാണ്. ഇക്കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുൻ M P T N Prathapan Thrissur city police കമ്മീഷണർക്ക് പരാതി നൽകിയത്. സുരേഷ് ഗോപിയും കുടുംബവും ഉൾപ്പെടെ നിരവധി വ്യാജ വോട്ടർമാരാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കയറിക്കൂടിയത്. ഈ വോട്ടർമാരെ അടിയന്തരമായി നീക്കം ചെയ്യാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. ഇത് സംബന്ധിച്ച് പരാതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകും. D C C president Joseph ടാജറ്റിനും A I C C അംഗം അനിൽ അക്കരയ്ക്കൊപ്പം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നേരിട്ടെത്തിയാണ് ടി എൻ പ്രതാപൻ പരാതി നൽകിയത്.
നൂറ്റി പതിനഞ്ചാം നമ്പർ തൃശൂർ അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർ ബൂത്തിൽ ഏഹ്, ആ വീട്ടിൽ ഹെറിറ്റേജ് ഏഹ്, ഏഹ്, ഭാരത് ഹെറിറ്റേജ് എന്ന വീട്ടിൽ അദ്ദേഹം സ്ഥിരമായി ആറുമാസം താമസിച്ചിട്ടില്ല. അതിന് മുമ്പ് അദ്ദേഹം തൃശ്ശൂർ താമസിച്ചത് അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു എന്നത് ഈ നാട്ടിലെ ഏത് ഏഹ്, കൊച്ചുകുട്ടിക്കും അറിയാം. മാധ്യമപ്രവർത്തകന്മാർക്ക് മാത്രമല്ല, മുഴുവൻ ആളുകൾക്കും അറിയാം എവിടെയായിരുന്നു താമസിച്ചത്. അപ്പൊ വ്യാജ സത്യവാങ്മൂലം കൊടുത്തു. വളരെ അപ- ഗുരുതരമായ ഒന്നാണ്. ഇന്ത്യൻ ഭരണഘടന തൊട്ട് സത്യം ചെയ്ത ഒരാൾ, അതിനു മുമ്പ് രാജ്യസഭാ മെമ്പറായിരുന്ന ഒരാൾ വ്യാജ സത്യവാങ്മൂലം കൊടുത്ത് വോട്ട് ചേർത്തി ആ വോട്ട് നമ്പർ വെച്ചിട്ടാണ് നീ പാർലമെന്റിൽ മത്സരിച്ചത്. അതുകൊണ്ട് ഈ വോട്ട് അസാധുവാകുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം ഇല്ലാതായി.